ജാൻമണിയെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ബിഗ് ബോസ് ചവിട്ടി പുറത്താക്കുന്നു എന്ന് പറയുന്നതിന് ഒരു കുറ്റവും ഇല്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ സംഭവിക്കും. So once again welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. നമുക്കറിയാം ജിൻഡോ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും കുത്തിത്തിരിപ്പുണ്ടാക്കി അടിയൊക്കെ ഉണ്ടാക്കിപ്പിക്കുന്ന ഒരാളാണ്, എല്ലാവരും ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ്. അതേപോലെ ഇന്ന് രാവിലെ നല്ലപോലെ ടാർഗറ്റ് ചെയ്തേക്കുന്ന ജാൻമണിയാണ്. ജാൻമണിയുടെ അടുത്ത് പോയി പറയുകയാണ്, ജാൻമണീനെ ആർക്കും പേടിയില്ല, ജാൻമണി വെറും ഊളയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് തുടങ്ങുകയാണ്. പക്ഷേ ജാൻമണി ട്രിഗർ ആവാത്തത് കണ്ടപ്പോൾ തന്നെ നല്ലൊരു കണ്ടൻറ്റ്, നല്ലൊരു ട്രിഗർ ആവുന്ന ഐറ്റം എടുത്തിട്ടു ജിൻഡോ. അതായത് ജാൻമണി മിനിങ്ങാന്നോ എന്നാൾ തല ഇറങ്ങി വീഴുന്നില്ലേ, എന്നിട്ട് ജാൻമണി വെറുതെ തല ഇറങ്ങി വീഴുന്നതാണെന്നും ജാൻമണീൻ്റെ കണ്ണിങ്ങനെ ചിമ്മുന്നുണ്ടായിരുന്നു, ജാൻമണിക്ക് വെയിറ്റിനൊന്നും ഒരു കുറവൊന്നും ഇല്ലായിരുന്നു, ജാൻമണിക്ക് അപ്സറേൻ്റെ കൂടെ അടി കൂടി പിടിച്ചു നിൽക്കാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് മയങ്ങി വീണ് കഴിഞ്ഞാൽ എല്ലാവരും ആ ടോപ്പിക്ക് മറന്ന് വേറെ ടോപ്പിക്കിലോട്ട് പോകുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സ്ട്രാറ്റജി പൂർവ്വം ഇങ്ങനെ അഭിനയിച്ചതാണെന്നുമാണ് ഇപ്പോൾ അർജുൻ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്. എന്തെന്തോ അങ്ങനെയൊക്കെ പറഞ്ഞു, പിന്നെ അവനാണല്ലോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജാൻമണി അവിടെ ചൂടാവുന്നുണ്ട്. പക്ഷേ ജിൻഡോയ്ക്ക് അതല്ല ആവശ്യം. ജിൻഡോയ്ക്ക് ജാൻമണീനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കണം, ജാൻമണീനെ കൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ അർജുനുമായിട്ട് അടി കൂടിപ്പിക്കണം. അതിനുവേണ്ടിയാണ് ജിൻഡോ കിടന്ന് അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. പിന്നെ ഒരു പോയിന്റ് എടുത്തിട്ടു, ഈ പോയിന്റിൽ ജാൻമണി നല്ലപോലെ കുടുങ്ങിട്ടോ. ജിൻഡോ പറഞ്ഞ മറ്റൊരു പോയിന്റ് എന്ന് പറയുമ്പോൾ ജാൻമണീനെ പേടിയില്ല ആർക്കും ഈ ബിഗ് ബോസ് വീട്ടിൽ, അർജുനന് തീരെ പേടിയില്ല, ജാൻമണീനൊക്കെ വെറുതെ കൺസിഡർ ചെയ്തേക്കണ, ഒരു പേടിയില്ല പേടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ജാൻമണി ചോദിക്കും എന്നെ പേടിയില്ല എന്നെ പേടിയില്ല, ഞാൻ ജാൻമണി ദാസാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്ന് തളച്ചുകൊണ്ടിരിക്കുകയാണ് ജാൻമണി. ജിൻഡോൻ്റെ ആഗ്രഹം അങ്ങനെ സഫലമായെന്ന് തന്നെ പറയാം. അതേ സമയത്ത് മുടിയനെ അടുത്തിരുന്നുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ ജിൻഡോ മിണ്ടാതിരിക്കും, ചുമ്മാ രാവിലെ തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കല്ലേ എന്ന് പറയുമ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, ഞാനെന്ത് കുത്തിത്തിരിപ്പുണ്ടാക്കി, ശരിക്കും അവിടെ പറഞ്ഞ കാര്യമല്ലേ ഇവിടെ പറഞ്ഞു, അതിനിപ്പോൾ ഇത് എന്താ കുഴപ്പം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജിൻഡോൻ്റെ ഭാഗം ക്ലിയർ ചെയ്യുകയാണ്. അപ്പോൾ ജാൻമണി കുറേ ട്രിഗറായിട്ടോ. ജാൻമണി ലാസ്റ്റ് പറയുന്നുണ്ട്, ജാൻമണി ദാസ് ആരാന്നില്ല ഞാൻ അർജുനന് കാണിച്ചു കൊടുക്കുമെന്ന് കലിപ്പിൽ പറയുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ ഈ ആഴ്ച വന്ന ഉടനെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞായറാഴ്ച വന്ന ഉടനെ പറഞ്ഞത് ജാൻമണി ഇനി മേലിൽ ശാപവാക്കുകളൊക്കെ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ചൂടായില്ലെങ്കിലും സാധാരണ പോലെ ഇങ്ങനെ സംസാരിച്ച് വിടുകയാണ് ചെയ്തത്. അത് വലിയ സീരിയസ് ആയിട്ട് എടുക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ജാൻമണി ഇന്ന് വീണ്ടും ശാപവാക്ക് വീണ്ടും പറയുന്നുണ്ട്, അർജുനെ കുറിച്ച് മോശമായിട്ട് ശാപമൊക്കെ, ഞാൻ ആരാന്ന് അവന് കാണിച്ചു കൊടുക്കാം, അവൻ്റെ ഒച്ച പോട്ടെ അത് പോട്ടെ ഇത് പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രാകുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഇത് കുറേ കാലം വെച്ച് പൊറപ്പിക്കാൻ ഒരു ചാൻസസും ഞാൻ കാണുന്നില്ല. ജിൻഡോയും ഗബ്രിയും തെറി വിളിച്ചു എന്നുള്ള പേര്, വീട്ടുകാരൊക്കെ തെറി വിളിച്ചു എന്നുള്ള പേരിലാണ് അവരെ അത്രയ്ക്ക് പേടിപ്പിക്കുന്ന രീതിയിൽ പുറത്ത് എവിക്റ്റായി പുറത്ത് കൊണ്ട് ഇരുത്തിയിട്ട് തിരിച്ച് എല്ലാവരും സമ്മതിച്ചുകൊണ്ടാണ് തിരിച്ച് കയറ്റിക്കൊണ്ട് വന്നത്. പക്ഷേ അതേ സമയത്ത് ജാൻമണി വീണ്ടും വീണ്ടും ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ആ കാര്യം വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ലാലേട്ടൻ തൻ്റെ ഇഷ്ടപ്രകാരം പുറത്തിറക്കാൻ കൂടുതലും ചാൻസസ് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ എങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ജാൻമണി ദാസ് ബിഗ് ബോസ് വീട്ടിൻ്റെ പുറത്ത് പോയി അവിടെ വീട്ടിലിരിക്കും, ജാൻമണിൻ്റെ കൊട്ടാരത്തിൽ പോയിരിക്കും, അത്രേ ഉള്ളൂ. ഈ കാര്യത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കണേ.